ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട് എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് അല്ലേ? കൈത്താങ്ങാകുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ പദ്ധതിയായിട്ടുള്ള ഗൃഹശ്രീ ഭവന പദ്ധതി എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ദുർബലര്, താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവർക്കായിട്ട് സന്നദ്ധ സംഘടനകൾ, NGO വ്യക്തികൾ എന്നിവരുടെ സഹായത്തോടെ ഭവനം നിർമ്മിക്കാനായി സംസ്ഥാന സർക്കാർ നൽകുന്ന ഗൃഹശ്രീ ഭവന പദ്ധതിയിലേക്ക് നമുക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷകർ സ്വന്തമായിട്ട് 2 അല്ലെങ്കിൽ 3 സെന്റ് ഭൂമിയെങ്കിലും കൈവശം ഉണ്ടായിരിക്കണം. പ്രധാനപ്പെട്ട കാര്യം കൂടി, ലൈഫ് പദ്ധതിയിൽ ഭവന നിർമ്മാണത്തിനായിട്ട് സർക്കാരിൽ നിന്നും ധനസഹായം കൈപ്പറ്റിയവർക്ക് ഈ ഒരു ധനസഹായത്തിന് അപേക്ഷിക്കാൻ സാധിക്കുകയില്ല. പദ്ധതിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സ്പോൺസർ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. 5 ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കുന്ന ഈ ഒരു പദ്ധതിയിൽ 1 ലക്ഷം രൂപ ഉപഭോക്താവും 1 ലക്ഷം രൂപ സ്പോൺസറും ബാക്കിയുള്ള 3 ലക്ഷം രൂപ സർക്കാരുമായിരിക്കും നൽകുക. ആണ്ട് മുമ്പ് പറഞ്ഞതുപോലെ സ്വന്തമായിട്ട് ഭൂമിയുണ്ട് എന്ന് തെളിയിക്കുന്ന എല്ലാ തരത്തിലുള്ള രേഖകളും നമ്മൾ ഹാജരാക്കേണ്ടതുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ മാസം ജൂലൈ മാസം 30-ാം തീയതിയാണ്. ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.